യുവജാഗരൺ സമഗ്ര ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി kasaragod ജില്ലയിലെ എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർമാർക്കായി ശില്പശാല സംഘടിപ്പിച്ചു. പടന്നക്കാട് നെഹ്റു കോളേജിലായിരുന്നു ഏകദിന പരിശീലന പരിപാടി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കൗമാരപ്രായക്കാർക്കുള്ള ആരോഗ്യ വിദ്യാഭ്യാസ പരിപാടിയുടെയും എച്ച് ഐ വി എയ്ഡ്സ് ബോധവൽക്കരണ പദ്ധതിയുടെയും ഭാഗമായി നാഷണൽ സർവീസ് സ്കീമും കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും സംയുക്തമായി സംസ്ഥാനതലത്തിൽ നടത്തുന്ന സമഗ്ര ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് യുവജാഗരൺ. ഇതിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് kasaragod ജില്ലയിലെ വിവിധ സെല്ലുകളിലെ എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർമാർക്കായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വെച്ച് നടത്തിയ പരിപാടി സംസ്ഥാന N S S officer R N Ansar ഉദ്ഘാടനം ചെയ്തു.
ഒരു എൻ എസ് എസിന്റെ മാത്രമല്ല, ഒരു കോളേജിന്റെ, ഒരു സ്കൂളിന്റെ, കലാലയങ്ങളുടെ, സ്കൂളുകളുടെയൊക്കെ ഏറ്റവും മികച്ച അധ്യാപകരാക്കാൻ മാറ്റുന്നതാണ് ഇ ടി ട്രെയിനിങ്. അത് എൻ എസ് എസിൽ നമ്മൾ ഏത് ട്രെയിനിങ്ങിലും ആ പാരമ്പര്യം പിന്തുടരുകയും ചെയ്യുന്നു. ഒരു ദിവസം വന്നിരുന്ന് നമ്മൾ ബുദ്ധിമുട്ടിച്ച് പറഞ്ഞുവിടാൻ വേണ്ടിയൊന്നല്ല മീറ്റിംഗ് വിളിക്കുന്നത്. നമുക്ക് നമ്മളുടെ ആശങ്കകൾ പരിഹരിക്കുവാനും നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ പല തലങ്ങളിൽ നിന്നുള്ള ചർച്ചകളും അതിന്റെ കുറവുകളും കുറ്റങ്ങളും നല്ല വശങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് നമുക്ക് പരിഹരിക്കാൻ കഴിയുന്ന മുന്നോട്ട് കൊണ്ടുപോകാനാണ് എൻ എസ് എസ് എപ്പോഴും ശ്രമിക്കുന്നത്. അതാണ് എൻ എസ് എസിന്റെ ഒരു വലിയ പ്രത്യേകത.
ചടങ്ങിൽ college principal doctor T Dinesh അധ്യക്ഷനായി. കണ്ണൂർ സർവകലാശാല D S S doctor K V Sujith മുഖ്യാതിഥിയായി പങ്കെടുത്തു. Kerala AIDS Control Society Joint Director Rashmi Madhavan, Assistant Director S Sajith എന്നിവർ കൗമാര പ്രായക്കാർക്കുള്ള ആരോഗ്യ വിദ്യാഭ്യാസ പരിപാടിയെക്കുറിച്ചും എച്ച് ഐ വി എയ്ഡ്സ് ബോധവൽക്കരണത്തെക്കുറിച്ചും ക്ലാസ് എടുത്തു. എൻ എസ് എസ് ദേശീയ ട്രെയിനർ ബ്രഹ്മനായക മഹാദേവനും പരിപാടിയിൽ പങ്കെടുത്തു. യുവജാഗരൺ നോഡൽ ഓഫീസർമാരായ K P Rajan, C V Sreeja, E Udayakumar, Adil Naseer എന്നിവർ സംസാരിച്ചു. എൻ എസ് എസ് ജില്ലാ കോർഡിനേറ്റർ കെ വി വിനീഷ് കുമാർ സ്വാഗതവും നോഡൽ ഓഫീസർ സമീർ സിദ്ദിഖ് നന്ദിയും പറഞ്ഞു. ജില്ലയിലെ നൂറ്റി ഇരുപതോളം വരുന്ന പ്രോഗ്രാം ഓഫീസർമാർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. എയ്ഡ്സ് ബോധവൽക്കരണത്തിന്റെ തുടർ പ്രവർത്തനങ്ങളായി ഓഗസ്റ്റ് രണ്ടിന് കാഞ്ഞങ്ങാട്ട് വെച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരവും ഓഗസ്റ്റ് നാലിന് കരിന്തളത്ത് വെച്ച് റെഡ് റൺ മാരത്തോൺ മത്സരവും സംഘടിപ്പിക്കും. ഓഗസ്റ്റ് പന്ത്രണ്ട് മുതൽ I E C van campaign മഞ്ചേശ്വരത്ത് നിന്ന് പ്രയാണം ആരംഭിക്കും. നാടൻ കലാരൂപങ്ങളും കോർത്തിണക്കിക്കൊണ്ടുള്ള വാൻ ക്യാമ്പയിൻ ജില്ലയിലെ സ്കൂളുകളിലും കലാലയങ്ങളിലും ബോധവൽക്കരണവുമായി എത്തും. News bureau, Kanhangad.